നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മളെ ഡ്രയർ കൊണ്ടുപോണത് കോഴിക്കോട് ജില്ലയിലേക്ക്, കോഴിക്കോടേക്ക് ഒരു മില്ലിലേക്കാണ്. അപ്പൊ ആയിരം തേങ്ങ കൊള്ളണ ഡ്രയറിന്റെ ചെറിയ വിശേഷങ്ങളാണ്, ചെറിയൊരു വീഡിയോസ് ആണ്. അപ്പൊ നമ്മളിതില് ഇലക്ട്രിക്കൽ ഡ്രയറാണ്, ആയിരം തേങ്ങ രണ്ടായിരം പീസ്. അപ്പൊ ഇതില് ട്രേ വരുന്നത് അപ്പൊ ഇതില് ട്രേ വരുന്നത് ഒരു സൈഡിൽ പന്ത്രണ്ട്, ഒരു സൈഡിൽ പന്ത്രണ്ട്, രണ്ട് പാർട്ടാണ്. അപ്പൊ അങ്ങനെ ഇരുപത്തിനാല് ട്രേ ഉണ്ട് നമ്മുടെ ഇലക്ട്രിക്കൽ ഡ്രയറിൽ. അപ്പോൾ നമ്മൾ ആയിരം ഡ്രയറിന്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് കോഴിക്കോടേക്കാണ്, കോഴിക്കോട് മില്ലിലേക്കാണ് പിന്നെ നമ്മളെ ഡ്രയർ കൊണ്ടുപോണത്. അപ്പൊ അതിന്റെ ചെറിയ ഒരു വി- വി- വിശേഷമാണ്. അപ്പൊ നമ്മളെ വലിയ ആയിരം തേങ്ങ ഡ്രയറിന്റെ പാനൽ ബോർഡ്, അതിന്റെ പിന്നെ ഇലക്ട്രിക്കൽ പരമായ ബോക്സ് വെച്ചിട്ടുള്ളത് നമ്മൾ സൈഡിലാണ്. സാധാരണ നമ്മൾ അഞ്ഞൂറ് മുന്നൂറ് ഇരുന്നൂറൊക്കെ മുകളിൽ വെക്കും. അപ്പൊ അത് വലിയ ഡ്രയർ ആയതുകൊണ്ട് നമ്മൾ സൈഡിൽ നിന്ന് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ബോക്സും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ടൈമർ ഉണ്ട്, ടൈമും കാര്യങ്ങളും സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ഡിഗ്രി കാര്യങ്ങൾ കൂട്ടാനുള്ള പിന്നെ ഡിഗ്രി ഇതുണ്ട്, അതിൽ ആംബിയർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എത്ര ടൈം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഒരു സെക്കൻഡ് മുതൽ എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്കിതിൽ സെറ്റ് ചെയ്താൽ സെറ്റ് ചെയ്തിട്ട് ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ നമുക്ക് ആ- നമ്മുടെ ആവശ്യങ്ങൾക്ക് പോവാം. അപ്പൊ നമ്മള് സാധാരണ നമ്മളിതിൽ പച്ച തേങ്ങ വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ നമ്മളിത് സെറ്റ് ചെയ്യുക. പന്ത്രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഓൾറെഡി നമ്മുടെ ഡ്രയർ മൊത്തം ഓഫ് ആവും. അതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ കട്ട് ഓഫ് ഉണ്ട്. നമ്മൾ ഡിഗ്രി എത്ര വെച്ച് കഴിഞ്ഞാൽ ആ ഡിഗ്രിയുടെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതിലൊരു കട്ട് ഓഫ് ഉണ്ട്. അപ്പൊ നമ്മളിത് പന്ത്രണ്ട് മണിക്കൂർ വെച്ച് തേങ്ങ അടർത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ തേങ്ങ കൊപ്പര ഏ, ചിരട്ട അടർത്തിയതിന് ശേഷം ഒരു പന്ത്രണ്ട് മണിക്കൂറും സെറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു വീല് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹെവി വീലാണ്, ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ നമുക്കിത് ഉരുട്ടി കൊണ്ടുപോകാം. ഇത് പിന്നെ ഇത് പൊന്തിക്കണം എന്നുണ്ടെങ്കിൽ അഞ്ച് ആറ് ആൾക്കാർ വേണം. ഇത് വീലുള്ളത് കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡില്, അതുപോലെ തന്നെ ഇതിന്റെ ടവർ ബോൾട്ടൊക്കെ സ്റ്റീ സ്റ്റീലിന്റെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതിന്റെ ബോർഡിലേക്ക് കിടക്കുമ്പോൾ നമ്മളെല്ലാ വീഡിയോസിലും പറയണതാണ്, എന്നാലും പറയാണ്, നമ്മൾ ഇതിന്റെ ഉള്ളിൽ ജി ഐ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സെൻട്രലായിട്ട് നമ്മളിതിൽ ഗ്ലാസ് വൂൾ വെച്ചിട്ടുണ്ട്, ചൂട് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൽ പുറത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ എ സി പി ഷീറ്റാണ്, പിന്നെ ഐലൻ ഷീറ്റ് അല്ല, എ സി പി ഷീറ്റാണ്. ഒരുപാട് കാലം ഇതിൽ നിൽക്കും. പിന്നെ നമ്മളെ ബോഡി എന്ന് പറഞ്ഞത് മൂന്ന് ലെയറാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിന്റെ ട്രേക്ക് കിടക്കുമ്പോൾ നമ്മളിതിൽ അഞ്ച് സൈസിലാണ് ഇതിൽ ട്രേ അടിച്ചിട്ടുള്ളത്. നമ്മളെ എല്ലാ ഡ്രയറിലും അഞ്ച് സൈസ് ട്രേ ഉണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ മല്ലി, മുളക്, ചെറുകിട സാധനങ്ങൾ, വലിയ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇടാവുന്ന രീതിയിലാണ് നമ്മൾ ട്രേ അടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു സൈസ് ട്രേ എന്ന് പറഞ്ഞത് ഇത് പിന്നെ കുറച്ച് ഹെവി നെറ്റാണിത്. നമ്മളെ നല്ല പിന്നെ കനും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നെറ്റാണ്. പിന്നെ നമ്മളിതില് പിന്നെ മല്ലി, മുളക്, സോറി, മല്ലി, അരി, ഗോതമ്പൊക്കെ ഇടാവുന്ന രീതിയിലുള്ള നെറ്റ് അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെറുത് അല്ല വലിയ നെറ്റ് അടിച്ചിട്ട് അതിന്റെ മുകളിൽ ചെറുത് അടിച്ചിട്ടുണ്ട്. അങ്ങനത്തെ രണ്ട് നെറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ മല്ലി മുളക് ഇടാവുന്ന രീതിയിലുള്ള നെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് അടിയിലും മുകളിലും കാണിച്ചത്. വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ വലുതിന്റെ നേരെ ചെറിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാ ചെറു നെറ്റ് അടിച്ചിട്ടുണ്ട്, ഇത് കൊപ്പരയും കാര്യങ്ങളൊക്കെ നുറുക്കിയിടാവുന്ന സിസ്റ്റത്തിൽ. പിന്നെ ഇതിൽ ഫാന വരുന്നത് പലരും ചോദിക്കലുണ്ട്, മോട്ടറാണോ ഫാനാണ്. നമ്മൾ ഫാനാണ്, ഇത് ഫാനുടെ സിസ്റ്റത്തിലാണ് ഡ്രയർ ഉള്ളത്. ഈ സൈഡിലൊരു നാല് ഫാൻ ഉണ്ട്, ഈ സൈഡിലൊരു നാല് ഫാൻ ഉണ്ട്. നമ്മൾ ഓരോ സൈഡിലും നാലും നാല് ഫാന് വെച്ചിട്ടുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രയർ ഉപയോഗിക്കൽ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ചില ഡ്രൈ ഫാനൊക്കെ കംപ്ലൈന്റ് വന്നാലും ഒരു ഫാന് കംപ്ലൈന്റ് വന്നാലും നമുക്ക് ഡ്രയർ ഉപയോഗിക്കാം. ചിലപ്പോൾ നമ്മൾ ഇതിൽ തേങ്ങ ഒരുപാട് തേങ്ങ കേ കയറ്റിയ സമയത്ത് എന്തെങ്കിലും ഡ്രയറിന് കംപ്ലൈന്റും കാര്യങ്ങളും ഒരു ഫാനിന് വന്നാലും ബാക്കിയുള്ള ഫാൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഡ്രയർ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഓരോ സൈഡിലും നാല് ഫാന്, ഈ സൈഡിൽ നാല് ഫാൻ, അങ്ങനെ എട്ട് ഫാന് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് മുകളിൽ ഒരു ഡോറ് വെച്ചിട്ടുണ്ട്, അത് തുറന്നു പിന്നെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. ഹെവി കൊപ്ര കട്ടർ ഒരു മണിക്കൂറിൽ ഇരുന്നൂറ്റി അമ്പത് കിലോ നുറുക്കാൻ പറ്റാവുന്ന കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ കത്തിക്കുന്ന ഡ്രയർ ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് തേങ്ങ മുതൽ നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, എണ്ണൂറ് അങ്ങനെ എല്ലാവിധ ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you.